കുറേ കമന്റ്സ് ഇട്ടിട്ടുണ്ടാവില്ലേ, ഇങ്ങനത്തെ അമ്മേനെ കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെ.
ഉം. കിച്ചുവിൻ്റെ വീഡിയോസിൻ്റെ താഴെ അല്ലെങ്കിൽ എൻ്റെ വീഡിയോസിൻ്റെ താഴേക്ക് കമൻറ്റ് ഇടും, ഞങ്ങളങ്ങോട്ട് വന്നോട്ടെ, ഞങ്ങൾക്ക് ഈ അമ്മയെ തരുമോ എന്നൊക്കെ ചോദിക്കും.
അപ്പൊ പോകുന്ന സമയത്ത് ഈ ലോങ് ഡിസ്റ്റൻസ് ഇങ്ങനെ വിഷമം എങ്ങനെയാ അത് മാനേജ് ചെയ്യുന്നത്, പ്രത്യേകിച്ച് ഈ ഒരു സമയത്തൊക്കെ?
പറ്റുന്നിടത്തോളം വിളിക്കാൻ കിട്ടുന്നത് വരെ ഞാൻ ശ്രമിച്ചു നോക്കും. ചേട്ടനും അങ്ങനെ തന്നെ, അങ്ങനെ സംസാരിക്കും. പിന്നെ എനിക്ക് അമ്മ ഉള്ളതുകൊണ്ട് അധികം വിഷമമൊന്നും തോന്നൂല.
ആക്ച്വലി നിങ്ങൾ ഇവരെ കണ്ട ട്വിൻസ് പറയാ പറഞ്ഞിട്ടുണ്ടോ ആരെങ്കിലും?
അല്ല, അത് യഥാർത്ഥത്തിൽ അവൻ ട്വിൻസാണ്.
ആ
അച്ചുവും കിച്ചുവും എന്ന് പറയും രണ്ടുപേരുണ്ട്.
രണ്ടുപേരുണ്ടായിരുന്നു.
അച്ചു
ആ
അപ്പോൾ അവൻ മൂന്ന് വയസ്സായപ്പോൾ മരിച്ചുപോയി.
അച്ചു ഒരു മൂന്ന് വയസ്സ് വരെ ഉണ്ട്.
ഞങ്ങൾ ഇപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, അവനെ അന്ന് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരുന്ന് ചികിത്സിച്ചിരുന്നെങ്കിൽ സുഖമാവുമായിരുന്നു. നമുക്ക് ഇന്നത്തെ ഒരു സാഹചര്യം അന്നുണ്ടായിരുന്നെങ്കിൽ അവൻ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. ഞാൻ ആശുപത്രി കൊണ്ടുപോയപ്പോൾ അവനൊരു ചായ വാങ്ങി കൊടുത്തിട്ട് എനിക്കൊരു ചായ വാങ്ങി കുടിക്കേണ്ട സാഹചര്യം പോലും അന്നില്ലായിരുന്നു. പിന്നെ ഇപ്പം അതിനെക്കുറിച്ച് ഒരുപാട് ചിന്തിക്കാതെ ആയത് ഇവള് വന്നതിന് ശേഷമാണ്. എൻ്റെ ആഗ്രഹങ്ങളെല്ലാം അവൾ നിറവേറ്റി തന്നിട്ടുണ്ട്. ഒരു സ്വന്തം മകളാണെങ്കിൽ പോലും
ചെലപ്പോ
ഇങ്ങനെയൊന്നും ചെയ്തു തരാൻ പറ്റൂല. നിങ്ങളിങ്ങനെ വീഡിയോ ചെയ്തത് ചെയ്യണത് കൊണ്ട് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ ഇങ്ങനെ അഭിനയിക്കണതല്ലേ എന്ന് പറഞ്ഞിട്ടിങ്ങനെ
ഉം ഉം ഉം
ആ, ചില കമൻസുകളൊക്കെ അങ്ങനെ വരാറുണ്ട്.
ഒരുപാട് ഒരുപാട് കമന്റ് നമുക്ക് വന്നിട്ടുണ്ട്.
ആ റീലിന് വേണ്ടിട്ട്.
ആ നമ്മളിപ്പോ ഈ വീഡിയോ ചെയ്തില്ലെങ്കിൽ പോലും നമ്മൾ ഇങ്ങനെയാണ്.
ആ
ഞാൻ പറയണേല അപ്പുറം ഇല്ല അച്ഛൻ.
പക്ഷേ ആ അച്ഛന് പിന്നെ ഈ മോള് പറയണതില് അപ്പുറം ഇല്ല.
ഇല്ല. ആ ഉം
അന്തിമ തീരുമാനം അവളതാണ്.
ഓക്കെ.
ഞങ്ങളൊരു കാര്യം പറഞ്ഞാൽ അത് വീണ്ടും അച്ഛൻ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കും ഞങ്ങളടുത്ത്, അത് വേണോ, അങ്ങനെ ചെയ്യണോ, അതിൻ്റെ ആവശ്യമുണ്ടോ?
ആ ആ
പക്ഷെ അവള് പറഞ്ഞ അതില്ല, ആവശ്യമില്ല,
ഇല്ല.
ആ ആ
ഓക്കെ റെഡി.
ആ ഹായ് ഹലോ എല്ലാവർക്കും വെറൈറ്റി മീഡിയയുടെ പുതിയൊരു ചർച്ചയിലേക്ക് സ്വാഗതം. ഞാൻ Mastani and this is our show Masti with Mastani. So ഇന്നത്തെ നമ്മുടെ ഗസ്റ്റുകളെ കുറിച്ച് ഒരുപാട് ഇൻട്രോ പറഞ്ഞ് വാചാലയാവേണ്ട കാര്യമില്ല, കാരണം അവരെല്ലാവരും ഭയങ്കര ലക്കുള്ള ആൾക്കാരാണ്. So let's let me welcome lucky family to the show. Hello.
Hi.
Actually കുടുംബസമേതമുള്ള interviews ഒക്കെ എടുക്കുമ്പോൾ ഭയങ്കര ഫണ്ണാണ്, കുറേ സംസാരിക്കുന്നുണ്ടാവും, കുറേ കണ്ടന്റ് ഉണ്ടാവും. നിങ്ങളിൽ നിന്ന് ഞാനത് പ്രതീക്ഷിക്കുന്നു. ഈ lucky family എന്നുള്ള പേരുണ്ടല്ലോ, അത് ആരാ ആദ്യം ഇട്ടത്? ആരുടെ ഐഡിയ ആയിരുന്നു അത്?
അത് എൻ്റെ മോൻ്റെ പേരാണ് ലക്കി.
ആ
അപ്പോൾ ലക്കി എന്ന പേരിട്ടത് കിച്ചു ആണ്.
ഉം
അപ്പം അതുകൊണ്ട് നമ്മൾ ലക്കി വന്നതിന് ശേഷമാണ് നമ്മൾ ഈ ചാനൽ തുടങ്ങിയത്.
ഉം
അതുകൊണ്ടിട്ട് എന്ത് ചെയ്തു, lucky family എന്ന് അങ്ങിട്ടു.
അങ്ങ് ഇട്ടു. പക്ഷെ എനിക്കൊന്ന് പേര് പോലെ തന്നെ അത്യാവശ്യം യൂട്യൂബിൽ കുറെ ലക്ക് കിട്ടിയിട്ടുണ്ടല്ലേ?
ലക്കി.
എപ്പോഴായിരുന്നു ആ ഒരു മൊമെന്റ് ഫീൽ ചെയ്തത്, ഓ ശരിക്കും ഞങ്ങളുടെ lucky family ആന്നൊക്കെ?
ആദ്യം നമുക്ക് സത്യം പറഞ്ഞാൽ അറിഞ്ഞൂടായിരുന്നു യൂട്യൂബ് എന്താന്നുള്ള കാര്യമൊന്നും അറിഞ്ഞൂടാ.
ഉം
നമ്മൾ വെറുതെ തുടങ്ങിയ ഒരു ചാനലായിരുന്നു. പിന്നെ നമ്മൾ വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങിയപ്പോഴത്തേനും നല്ല റീച്ച്, പെട്ടെന്ന് റീച്ചിലോട്ട് പോകാൻ തുടങ്ങി.
ഉം
അങ്ങനെയാണ് പിന്നെ ആ ഒരു ഇതിലോട്ട് പോയത് നമ്മൾ.
ഓക്കെ, എനിക്ക് തോന്നുന്നു അമ്മയുടെയും മോളുടെയും സ്നേഹമാണ് ഭയങ്കര ഒരു മെയിൻ കണ്ടന്റ് നിങ്ങളുടെ ഒരു ആൾക്കാരിങ്ങനെ നോക്കുന്നത്.
ഉം. ഉം.
ആ, ശരിക്കും പറഞ്ഞാൽ ചില സമയത്തുള്ള നിങ്ങളുടെ വീഡിയോസ് ഒക്കെ കാണുമ്പം നമ്മൾ ഈ കല്യാണം കഴിക്കാൻ പോകുമ്പോൾ പേടി ഉണ്ടാവില്ല, ഇനി അമ്മായിമ്മ എങ്ങനെ ഉണ്ടാവും അല്ലെങ്കിൽ നാത്തൂമാരെങ്ങനെ ഉണ്ടാവും എന്നൊക്കെ ഉള്ളൊരു പേടി ഉണ്ടാവും. നിങ്ങളുടെ ഈ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ ഉൾപ്പെടെ പല ആൾക്കാർക്കും ആ ഇങ്ങനെ ഉണ്ടല്ലേ, ഇത് ഇതൊക്കെ വീഡിയോക്ക് വേണ്ടിയല്ല റിയൽ ആയിട്ടുണ്ടല്ലേ എന്നൊക്കെ നമുക്ക് കുറെ തോന്നുന്നത് നിങ്ങളുടെ വീഡിയോസിൽ നിന്നായിരിക്കും.
ഉം.
അപ്പൊ കുറെ കമന്റ്സ് ഇട്ടിട്ടുണ്ടാവില്ലേ, ആ ഇങ്ങനത്തെ അമ്മേനെ കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെ.
ഉം. ഉം. ആ, എല്ലാരും കമന്റ് ഇവിടെ ലക്ഷ്യം.
സമ്മതിക്കില്ലെന്ന്. ആ ഓക്കെ. അപ്പം അങ്ങനത്തെ കമന്റ്സ് ഒക്കെ വന്നിട്ടുണ്ടാവില്ലേ?
ആ.
ഏറ്റവും കൂടുതൽ പുറത്തിറങ്ങുന്ന ആൾക്കാർക്കായിരിക്കും കൂടുതലും കമന്റുകൾ കിട്ടാറല്ലേ?
ഉം.
അപ്പൊ എനിക്ക് തോന്നുന്നു അച്ഛൻ അച്ഛനിൽ നിന്ന് തുടങ്ങാം. അച്ഛൻ വളരെ ഇന്റർവ്യൂസിലൊക്കെ ഞാൻ കാണുമ്പോൾ കുറച്ച് സൈലന്റ് ആണ്.
അച്ഛൻ കുറച്ച് സൈലന്റ് ആണ്.
അങ്ങനെയൊന്നുമില്ല.
ആ, അച്ഛന് ഭയങ്കര നാണൊക്കെ.
പിന്നെ അവർ പറയും പോലെ അവർ പറയും പോലെയൊക്കെ ചെയ്യും.
ആ എന്താ പുറത്തിറങ്ങുമ്പോ ആൾക്കാര് എങ്ങനെ?
ആ
ആ ഫസ്റ്റത്തെ ഒരു ഇൻസിഡന്റ് ഞാൻ കേട്ടായിരുന്നു, ആരോ ഫോൺ കാണിച്ചപ്പോഴാ അറിയുന്ന അയ്യോ ഇതെന്റെ ഭാര്യ മക്കളുമാണല്ലോ എന്ന്.
അങ്ങനെയല്ല, വീട്ടിൽ വെച്ച് തന്നെ കണ്ടു. അത് കഴിഞ്ഞ് പിന്നെ പണിക്കൊക്കെ പോകുമ്പോൾ കൂട്ടുകാർ പയ്യന്മാരൊക്കെ പറഞ്ഞ് ഇതേപോലെ കൊള്ളാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉം. ആ
പിന്നെ അങ്ങനെ കാരണം ഇത് വന്ന് വന്നു കഴിഞ്ഞപ്പോൾ എനിക്കും പിന്നെ ഒരു ചെറിയ ഇത് തോന്നി, താല്പര്യം തോന്നി. അങ്ങനെ ആ ആ അങ്ങനെ പിന്നെ മോൻ പറയും പോലെയൊക്കെ ഞാൻ നിന്നിട്ടുണ്ട് അഭിനയിക്കാനായിട്ട്.
എന്നാ എനിക്കൊന്ന് അഭിനയിക്കാന്നൊക്കെ. ആ ആ അല്ല, അപ്പൊ അറിഞ്ഞതിന് ശേഷം അച്ഛൻ അച്ഛനായിട്ട് വന്ന് പറഞ്ഞതാണോ എന്നെയും കൂടെ ചേർക്കണം?
ആ, അച്ഛനായിട്ട് പിന്നെ പറയും എന്നെ കൂടെ വീഡിയോയിൽ ഉൾപ്പെടുത്തണേന്ന് പറയും.
ആ അങ്ങനെ.
അങ്ങനെ. ആ.
ഓക്കെ. ഇത് ഫസ്റ്റ് നിങ്ങൾ എന്താ അച്ഛൻ അറിയില്ലായിരുന്നു വീഡിയോസ് ചെയ്യുന്ന സംഭവങ്ങളൊക്കെ.
ആ.
അപ്പം അ, അതെങ്ങനെ, അതെന്താ പറയാ, ഞാൻ ആദ്യം പറഞ്ഞിരുന്നെങ്കിൽ കൂടെ കൂടുമായിരുന്നോ?
ആദ്യം അവനൊരു ജോലി കിട്ടണമെന്നാണ് താല്പര്യം ഉണ്ടായിരുന്നത്.
ആ
ആ ഒരു ജോലിയിൽ കയറ്റി വിടണമെന്ന് ആഗ്രഹമായിരുന്നു.
ഉം.
അത് കഴിഞ്ഞ് പിന്നെ ഇവർ പോയി ഞാൻ അറിയാതെ തന്നെ തുടങ്ങി തുടങ്ങി പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത്.
ഉം. ഉം.
പിന്നെ പിന്നെ അങ്ങനെയായി ഈ പുറത്തോട്ടൊക്കെ പോയപ്പോൾ പയ്യന്മാർ എല്ലാവരും ഒക്കെ പറഞ്ഞ് പിന്നെ ഞാനും അങ്ങ് അവരുടെ കൂടെ തങ്ങായി. ആ
പയ്യന്മാര് പറഞ്ഞു അച്ഛനും കൂടെ കേറി സ്റ്റാർ ആവതെ, അവരൊക്കെ വലിയ സ്റ്റാർ ആയിന്നൊക്കെ. ഇപ്പം നിങ്ങൾ തമ്മിലുള്ള ആ ഒരു വീഡിയോ കോമ്പിനേഷൻ ഒക്കെ എങ്ങനെയാണ്? ഇങ്ങനെ ആ, ആരാ കൂടുതൽ പറയാ, "ഏ, മോളെ നമുക്ക് ഇത് ചെയ്യാം, അല്ലെങ്കിൽ അമ്മ നമുക്ക് ഇങ്ങനത്തെ സാധനം ചെയ്യാന്നൊക്കെ, നിങ്ങൾ തമ്മിലുള്ള ഡിസ്കഷൻ ഒക്കെ എങ്ങനെയാ?
നമ്മള് നമ്മളെന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചോണ്ടിരിക്കുന്ന ഇടയിലായിരിക്കും ആ, ഒന്നെങ്കിൽ അമ്മ ഫസ്റ്റ് പറയും നമുക്കൊരു വീഡിയോ ചെയ്യാം, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് പറയും ഒരു വീഡിയോ ചെയ്യാന്ന്.
ആ ഉം.
അങ്ങനെ പറഞ്ഞു ഒരു കണ്ടന്റ് ഒക്കെ ഉണ്ടാക്കി അങ്ങനെ നമ്മൾ ചെയ്യുന്നതാണ്. ഉം.
ചെയ്യുന്നെ എനിക്ക് തോന്നുന്നു ഇതിന്റെയൊക്കെ അമരക്കാരൻ ഏ, ഇപ്പം വർക്ക് റിലേറ്റഡ് പോകുന്ന സമയത്ത് എല്ലാം കൂടി ഹാൻഡിൽ ചെയ്യുന്നത് കിച്ചുവാന്ന് തോന്നണം അല്ലേ?
ആ.
ഉം.
അപ്പം ആ, എങ്ങനെ ഫുൾ ഭയങ്കര എല്ലാം ഞാൻ തന്നെ ചെയ്യണം, ഞാനാണ് ഈ ചാനലില്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ഇല്ല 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 ചേച്ചി,
എല്ലാത്തിനും എന്റെ കൈ വേണം എന്നൊക്കെ.
ഇല്ല, ചേച്ചിയെ സപ്പോർട്ട് ചെയ്യും എല്ലാത്തിനും ചേച്ചി. ഇപ്പം എൻ്റെ വീഡിയോസ് ആണെങ്കിൽ ഞാൻ എഡിറ്റ് ചെയ്യും, ചേച്ചിയുടെ വീഡിയോസ് ആണെങ്കിൽ ചേച്ചി തന്നെ എഡിറ്റ് ചെയ്യും.
ആ ഉം. ആ
എഡിറ്റിംഗ് എല്ലാം ചേച്ചി പഠിച്ചിട്ടുണ്ട് ബെസ്റ്റായിട്ട്.
ആണ്.
പഠിപ്പിച്ചു കൊടുത്തതാണോ?
ഇല്ല ഇല്ല, ചേച്ചി അല്ല തന്നെ പഠിച്ചത്. പിന്നെ ഞാൻ ചേച്ചി എപ്പോഴും അടിയാം, എൻ്റെ എഡിറ്റിംഗ് കൊള്ളാം ചേച്ചിയുടെ എഡിറ്റിംഗ് കൊള്ളാം എന്ന് പറഞ്ഞ്.
ആ
തമ്മിലിങ്ങനെ എന്തെങ്കിലും എഡിറ്റിങ്ങിനെ പറ്റി പറഞ്ഞുകൊണ്ട് ഇരിക്കും, നമ്മളിങ്ങനെ തർക്കിച്ചോണ്ടിരിക്കും.
ആ ഓക്കെ.
ഉം.
ഇപ്പം ആ, അവിടെ വർക്ക് ചെയ്യുന്ന സമയത്തെ എങ്ങനെ ഇവിടുത്തെ സംഭവങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യുന്ന, അവിടെ നിന്ന് ഇങ്ങനെ എന്തെങ്കിലും ഐഡിയാസ് ഒക്കെ പറഞ്ഞു കൊടുക്കാറുണ്ടോ?
ആ, അവിടെ നിന്ന് എനിക്ക് അങ്ങനെ നെറ്റും കാര്യങ്ങളൊന്നുമില്ല, ഈ വൈഫൈ ആണ്.
ആ ഓക്കെ. ആ
അപ്പൊ അതിലാണെങ്കിൽ ഏകദേശം ഒരു ഒരു ദിവസത്തെ ടു ജി ബി ആണ്. അതിലൊരു നൂറ് പേരാണ് യൂസ് ചെയ്യുന്നത്. അങ്ങനെ കിട്ടില്ല.
ആ ആ
എന്നാലും ഞാൻ ആദ്യം നോക്കുന്നത് ഞങ്ങളുടെ ചാനലിന്റെ ഇന്നിട്ട വീഡിയോ ഞാൻ കാണാൻ പറ്റില്ല, എന്നാലും ഞാൻ അവിടെ നിന്ന് ആ വീഡിയോ ഇടാത്ത ദിവസം ഞാൻ അവനെ വിളിച്ച് പറയാറുണ്ട്, വീഡിയോ ഇടാതെ ഇരിക്കല്ലേ, ഞാൻ പിന്നെ കുറച്ചുകൂടി ഐഡിയ കൊടുക്കും അവനടുത്ത്, അടുത്ത വീഡിയോ ഇങ്ങനെ ചെയ്യണമെങ്കിൽ ആ ഒരു വീഡിയോ കുറച്ചുകൂടി ഇത് ഡെവലപ്പ് ആവുള്ളൂ, അങ്ങനത്തെ ഉള്ള മോട്ടിവേഷൻ കൊടുക്കും ഞാൻ
ഉം ഉം ആ ഉം ആ
ആ, എനിക്ക് ഭയങ്കര മോട്ടിവേഷനാണ്.
വിളിച്ച്.
ഞാൻ രാവിലെ ഉറക്കം എണീക്കുന്ന മുമ്പ് ചേട്ടൻ ഏഴ് മണിയൊക്കെ ആകുമ്പോൾ അതിനു മുമ്പേ എണീക്കും.
ആ ഉം
അതിനു മുമ്പ് എന്നെ ആദ്യം വിളിക്കും, എടാ കിച്ചു ഇന്ന് വീഡിയോ ഇട്ട്, ഇന്നലെ വീഡിയോ ഇട്ടില്ല, നീ ഇന്ന് വീഡിയോ ഇടാതെ നീ കിടക്കില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് പറഞ്ഞ് മോട്ടിവേഷൻ തന്നുകൊണ്ടിരിക്കും.
ഉം
നീ
ഞങ്ങൾ വീഡിയോ ഇടുന്ന ഒരു ടൈമുണ്ട്, ആ ടൈം വരെ ഞാൻ നോക്കും.
ആ
അത് കഴിഞ്ഞിട്ട് അവൻ വീഡിയോ ഇട്ടില്ലെങ്കിൽ പിന്നെ അടുത്ത പിന്നെ ഫോൺ വിളിക്കും, കോള് വിളിക്കും.
അടുത്ത കോള് വരും. ആ
പിന്നെ സൈലന്റ് ആക്കി വെച്ചേക്കും.
ഓക്കെ. അല്ല, അപ്പം അവിടെ ഇങ്ങനെ ഭയങ്കര ആർമി ക്യാമ്പില് ഇപ്പം ഭയങ്കര ഫേമസ് ആയിട്ടുണ്ട്, ഓൾറെഡി ആയിട്ടുണ്ടാവല്ലോ.
ഞാൻ അവിടെ ആരോടും പറഞ്ഞിട്ടില്ല, പക്ഷെ അവരെങ്ങനെയാന്ന് എനിക്ക് അറിയില്ല.
ആ
എൻ്റെ വീഡിയോസൊക്കെ കണ്ട് എല്ലാവരും എല്ലാവരും ഭയങ്കര കാര്യമാണ് എൻ്റെ അടുത്ത് ഈ ഒരു ഇത് വെച്ചിട്ട്.
ആ ഉം
ഓഫ് അവ ഓഫീസർ ആണെങ്കിൽ പോലും അവരൊരു ഷേക്കിൻ്റെ ഒരു തന്നു ഇങ്ങനെ ഒരു ഇത്.
ഓക്കെ.
പക്ഷെ ഫൈവ് മില്യൺ എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു ഇത് ആ അതുകൊണ്ട് നല്ല ഇതാണ് അവരെല്ലാവരും എൻ്റെ അടുത്ത്.
ചെറിയ അതെ. ഉം ഓക്കെ. ഇപ്പം കംപ്ലീറ്റ്ലി ഇനിയിപ്പം യൂട്യൂബിൽ തന്നെ ഇങ്ങനെ പോവാനാണോ? ഞാൻ കേട്ടായിരുന്നു ചേട്ടനെ പോലെ, ചേട്ടനാണ് റോൾ മോഡൽ, ചേട്ടന്റെ പാതയാണ് പിന്തുടരുന്നതെന്നൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു.
ആ ആ ചേട്ടനെ പോലെ ആവാനായിരുന്നു താല്പര്യം. അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നേരത്തെ ഇൻ്റർവ്യൂവിൽ.
ഉം ഉം
എനിക്ക് പിന്നെ അപ്പോഴാ ടെസ്റ്റ് ക്യാൻസലായിപ്പോയി.
ഉം
ക്യാൻസലായ ശേഷം ഞാൻ പിന്നെ വേറെ കുറേ ജോലിക്കൊക്കെ പോയി. അതിനുശേഷം പിന്നെ യൂട്യൂബിനെ പറ്റി ഞാൻ ഞാൻ ചേച്ചി വീഡിയോ ചെയ്തു തുടങ്ങി. അപ്പോൾ ഒന്നും ഒരു ഐഡിയ ഇല്ല ഇതെന്താണ് സംഭവം എന്നും.
ഉം
പിന്നെ ചുമ്മാ ഓരോ കണ്ടൻറ്റ് വെച്ച് ഞാൻ ചേച്ചി ചെയ്തു തുടങ്ങി ചെയ്തു തുടങ്ങി ചെയ്തു തുടങ്ങി.
ഉം
പിന്നെ യൂട്യൂബിലല്ലേ ചേച്ചി, യൂട്യൂബിൽ നമ്മൾ രണ്ട് മൂന്ന് വീഡിയോ ഇട്ട് തുടങ്ങി.
ഉം.
ഇട്ട് തുടങ്ങി നമുക്കറിയില്ല എന്താ ഇതെന്താ കയറുന്നത്, വ്യൂസ് എന്താ സംഭവം. ചുമ്മാ കയറി നോക്കും, അത്ര ഇത് തന്നെ. ഷോർട്ട് വീഡിയോസാണ് ആദ്യം ഇട്ടത്.
ഉം ഉം
ആദ്യം ഒരു മൂന്ന് വീഡിയോ ഒക്കെ ഇട്ടപ്പോൾ തന്നെ വൺ ലാക്ക് എന്തോ അടിച്ച് സബ്സ്ക്രൈബർ.
ഉം
അപ്പോൾ ഈ നാലാമത്തെ ദിവസം എന്തോ പത്രത്തിൽ വന്ന്, അപ്പോഴാണ് ഇതിനെക്കുറിച്ച് കൂടുതൽ ഐഡിയ അറിയണേ ഇതെന്താണ് സംഭവം എന്ന്. പിന്നെ ആ ആ പിന്നെ കുറേ യൂട്യൂബേഴ്സിനെയൊക്കെ നമ്മൾ കോണ്ടാക്ട് ചെയ്തത് എങ്ങനെയാണെന്നൊക്കെയുള്ള ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു തുടങ്ങിയത്.
ആ സംഭവം ഇരിക്കുന്നൊക്കെ. ആ ഉം
പത്രത്തിൽ എന്നായിരുന്നു ഇതൊന്നും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു.
ആ
പത്രത്തിൽ വന്ന് ഞങ്ങൾ എൻ്റെ ചേട്ടൻ, അച്ഛൻ്റെ ചേട്ടൻ മോൻ ഒരു ദിവസം രാവിലെ ഇതൊരു പത്രം എടുത്തിട്ട് വന്നാണ് നിങ്ങളെ പേര് ഇതുപോലെ യൂട്യൂബിൽ വന്ന്, അതായത് ഒരാഴ്ച കൊണ്ടാണ് പെട്ടെന്ന് ഇതായത്, അവർ
ആ ഉം
വൈറലായി.
വൈറലായത്. അപ്പോൾ പെട്ടെന്ന് പത്രത്തിലൊക്കെ
ഉം
ഇത് ഈ കാര്യം നമ്മൾ പോലും അറിഞ്ഞില്ല,
വന്നപ്പോൾ ഞങ്ങൾ പിന്നെ ഒരു
അറിഞ്ഞില്ല.
ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ല.
ഓ, ഇത് മറ്റേ സീൻ. എടാ എൽദോ, നീ അറിഞ്ഞോ? ഞങ്ങള് എന്താ ആശാന്റെ കാലത്ത് തല്ലി പിടിച്ച് വാർത്ത വന്ന സീനായി പോയി എന്നൊക്കെ അല്ലേ?
ആ
ഇപ്പൊ അമ്മക്ക് കൂടുതലും ഇപ്പൊ ചില ഇതില് ഭയങ്കര ഭയങ്കര ദുഷ്ടത്തരമുള്ളൊരു അമ്മായിമ്മയും ചില സമയത്ത് അന്യനൊക്കെ പോലെ, ചില സമയത്ത് അന്യനാവും, ചില സമയത്ത് അമ്മയാവും.
ആ.
ശരിക്കും എങ്ങനത്തെ ചെയ്യാനാ കൂടുതൽ ഇഷ്ടം?
അങ്ങനെയൊന്നുമില്ല, എല്ലാ ക്യാരക്ടറും ചെയ്യാൻ ഇഷ്ടമാണ്.
ആ
എല്ലാം പഠിച്ചു വച്ചിരിക്കുകയാണ്.
ആ
ആ.
അമ്മയ്ക്ക് മെയിനായിട്ട് ചേരുന്നത് അനിയൻ തന്നെയാണ്.
അനിയനാ കൂടുതൽ ഇഷ്ടം.
അല്ല, ചേരുന്നത് അതല്ലേ?
അങ്ങനൊന്നുമില്ല. അതെന്താ അങ്ങനെ പറഞ്ഞേ?
അല്ല, എന്റെ ഫേസ് കട്ട് കാണുമ്പോഴേ ഒരു ദുഷ്ടത്തയുടെ ആ ഒരു ഇതല്ലേ വരുന്നത്.
ആ ആ. പക്ഷേ ശരിക്കും പാവാന്നൊക്കെ അല്ലേ?
അല്ല, അമ്മ പാവമാണ്.
ആണോ?
ആണ്.
അയ്യോ, എ- എന്റെ അമ്മ പാവാണെന്ന് ആ ഒരു ഏഹ്, ഇപ്പം സിക്സ് ഇയേഴ്സ് ആയല്ലേ?
ആ,
അപ്പം ആ ഏറ്റവും ആ ഒരു മൊമെന്റ് ഏതായിരുന്നു? പക്ഷെ എൻ്റെ അമ്മ ഇത്രയും പാവായിരുന്നല്ലോ എന്നൊക്കെ.
എൻ്റെ അമ്മ ഇത്രയും പാവമായിരുന്നു. എനിക്ക് ആദ്യമേ ഞാനിവിടെ വന്ന സമയത്ത് നമ്മ- അമ്മയായിട്ട് നല്ല സംസാരിച്ച് തുടങ്ങിയപ്പോഴേ എനിക്ക് മനസ്സിലായി അമ്മ ആ, ഒന്നും മനസ്സിൽ വെച്ചിരിക്കാത്ത ആളാണ്.
ഉം. ആ ആ
അമ്മ എന്തുണ്ടെങ്കിലും എൻ്റെ അടുത്ത് പറയും.
ആ
എൻ്റെ അടുത്തും പറഞ്ഞിട്ടുണ്ട്, മക്കൾക്ക് എന്ത് വിഷമം തോന്നിയാലും എൻ്റെ അടുത്ത് പറയണമെന്ന് പറയും.
ഉം.
അങ്ങനെ നമുക്ക് മനസ്സിൽ ഒരാളായിട്ട് സംസാരിക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുമല്ലോ ആ, എന്താണ് ക്യാരക്ടർ എന്ന്.
ആ
അങ്ങനെയാ.
ആ ഒരു വൈബ് അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ട് ആയി എന്നൊക്കെ.
ആ ആ, ഉം.
ഇപ്പം ആർമിയിലല്ലേ വർക്ക് ചെയ്യുന്നത്? ആർമി അപ്പം ആ, പൊതുവെ ഇങ്ങനെ നെറ്റ് കുറവാണ് എന്നൊക്കെ ഓൾറെഡി മെൻഷൻ ചെയ്തല്ലോ. അപ്പൊ പോകുന്ന സമയത്ത് ഈ ലോങ് ഡിസ്റ്റൻസ് ഇങ്ങനെ വിഷമം എങ്ങനെയാ അത് മാനേജ് ചെയ്യുന്നത്, പ്രത്യേകിച്ച് ഈ ഒരു സമയത്തൊക്കെ?
ആ, പറ്റുന്നിടത്തോളം വിളിക്കാൻ കിട്ടുന്നത് വരെ ഞാൻ ശ്രമിച്ചു നോക്കും. ചേട്ടനും അങ്ങനെ തന്നെ, അങ്ങനെ സംസാരിക്കും.
ഉം.
പിന്നെ എനിക്ക് അമ്മ ഉള്ളതുകൊണ്ട് അധികം വിഷമമൊന്നും തോന്നൂല. പിന്നെ ലക്കിയുണ്ട്, അച്ഛനുണ്ട്, കിച്ചുണ്ട്, എല്ലാവരും ഉള്ളത് കൊണ്ടിട്ട് എല്ലാവരോടും സംസാരിച്ചിരിക്കുകയല്ലേ.
ആ ഉം.
ഒരു റെസ്റ്റില്ല ഇവിടെ നമ്മളെ വീട്ടില്, എല്ലാവരും നല്ല ആക്റ്റീവാണ്.
ആക്റ്റീവ് ആണ്. ആ ഉം.
അപ്പം അങ്ങനെയൊക്കെ സമയം പോവും. എപ്പോഴാണ് ഇങ്ങനെ മാസങ്ങൾ പോകുന്നതെന്ന് പോലും ഇപ്പം ആറു മാസമായി, എത്ര പെട്ടെന്ന് പോയെന്ന് എനിക്ക് പോലും അറിഞ്ഞൂടാ.
അറിയില്ല. ഓക്കെ. ഇപ്പം ആ, നിലവിൽ എത്ര ദിവസത്തെ ലീവിനാ അപ്പൊ വന്നേക്കുന്നേ?
ഞാനിപ്പോൾ ഒന്നര മാസം ഒന്നര മാസമാണ്.
ഉം. ഒന്നര മാസം കഴിയുമ്പോ തിരിച്ചു പോകും.
ആ, അത് കഴിയുമ്പോൾ തിരിച്ചു.
ഓക്കെ. ഇപ്പം ആ, ഇപ്പൊ കൊറേ കമന്റ്സ് ഒക്കെ കാണാറുണ്ടല്ലോ, ആ, ഇങ്ങോട്ട് വരണം അല്ലെങ്കിൽ ഈ ഫാമിലിന്റെ ഒരു ഭാഗമാവണം എന്നൊക്കെ കൊറേ പേര് പറയാറുണ്ട്.
ആ.
അപ്പം ആ, അച്ഛനിങ്ങനെ പുറത്തിറങ്ങുമ്പോ അച്ഛനോട് ഇങ്ങനെ ചോദിക്കാറുണ്ടോ, ഒരാൾ ഇപ്പൊ ഫ്രീ ആയിട്ടുണ്ടല്ലോ, ഇനിയിപ്പോ ഞങ്ങളെ ഞങ്ങളെ മക്കളെ അങ്ങോട്ട് വിടട്ടെ എന്നൊക്കെ ആരെങ്കിലൊക്കെ ചോദിക്കാറുണ്ടോ?
ഇങ്ങനെ ചോദിക്കും.
ആ ഇല്ല.
ഈ അത് മനസ്സിലായില്ല ചോദ്യം.
അല്ല, ഇപ്പം കൊറേ ഫാൻസ് ഉണ്ടല്ലോ
കല്യാണ
ആ
നിങ്ങളുടെ ഈ ഒരു
ആലോചന.
ഉം.
ഫാമിലിക്ക്.
ആ
അപ്പൊ കൊറേ പേര് കമന്റ് ചെയ്യാറുണ്ട്, ഇപ്പം ഇവരുടെ ഭയങ്കര സ്നേഹവും കാര്യങ്ങളൊക്കെ കാണുമ്പം ഇനി കിച്ചു കല്യാണപ്രായം ആവുമ്പോ കിച്ചുവിന്റെ കിച്ചുവിന് വേണ്ടിട്ട് ഞങ്ങളുടെ മോളെ കല്യാണം കഴിച്ച് തരാം, അങ്ങനെ കാര്യങ്ങളൊക്കെ പറയാറുണ്ടോ കൂട്ടുകാരൊക്കെ?
ആ ആ അങ്ങനെ ചോദിച്ചിട്ടില്ല. ഇല്ല,
സോറിടാ.
നാണക്കെടുത്തി നാണക്കെടുത്തി.
അല്ല, ചേട്ടന്റെ ഫ്രണ്ട്സിന് പെൺമക്കളില്ല.
ഇല്ല, അയ്യോ
ഇല്ല.
അങ്ങനെ ചോദിക്കും
ഇല്ല,
അച്ഛൻ എന്തായാലും പറ, രണ്ടുപേരെങ്കിലും ചോദിച്ചത്.
അങ്ങനെ ചോദിക്കത്തില്ല, എന്നോട് ചോദിക്കത്തില്ല.
അല്ലാതെ
ഒന്നും ചോദിക്കാറില്ല അല്ലേ?
അല്ല, ഇതിനെപ്പറ്റിയൊക്കെ പറയും, യൂട്യൂബിനെ പറ്റി പറയും, അല്ലാതെ ഇത് ഈ കാര്യമൊന്നും പറയത്തില്ല.
ഇല്ല, തകർന്നു പോയിന്നൊക്കെ.
അത് ശകലം പേടിയുണ്ട്.
അച്ഛൻ്റെ കൂടെ അവർക്ക് പറയാൻ ഇച്ചിരി പേടിയായിരിക്കും. പക്ഷെ കമന്റ്സിലൂടെ വേറെയുള്ള പിള്ളേരൊക്കെ വന്നിട്ട് കിച്ചുവിൻ്റെ വീഡിയോസിൻ്റെ താഴെ അല്ലെങ്കിൽ എൻ്റെ വീഡിയോസിൻ്റെ താഴേക്ക് കമന്റ് ഇടും, ഞങ്ങളങ്ങോട്ട് വന്നോട്ടെ, ഞങ്ങൾക്ക് ഈ അമ്മയെ തരുമോ എന്നൊക്കെ ചോദിക്കും.
ആ ഉം ഉം ആ അപ്പൊ എങ്ങനെ റിപ്ലൈ കൊടുക്കാറുണ്ടോ?
നമ്മളെല്ലാം വായിക്കും, റിപ്ലൈ എങ്ങനെ ആർക്കെന്നൊക്കെ പറയും നമ്മൾ കൊടുക്കും.
ഓക്കെ.
ആ.
ഇപ്പം ആം, ആ, ഇപ്പം ലക്കിയാണ്, ലക്കിയുടെ പേരിലാണ് ഇപ്പം യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്.
ആ.
ഇപ്പം ഓൾറെഡി സിക്സ് മന്ത് പ്രഗ്നന്റ് ആണ്. അപ്പം ഇങ്ങനെ എക്സ്പെക്ടേഷൻ ഉണ്ടോ എനിക്ക് ഗേൾ ബേബി വേണം അല്ലെങ്കിൽ ബോയ് ബേബി വേണം എന്നൊക്കെ?
എല്ലാവർക്കും ഗേൾ ബേബി വേണമെന്നാണ്
ഇവിടെ
ആ
ആ
അവിടെ
അത് ഞങ്ങള്
ആ
മെയിനായിട്ട്.
എല്ലാം.
അത് അതിനൊരു കാരണമുണ്ട്. ഞങ്ങള് പത്തിരുപത്തൊമ്പത് വർഷമായിട്ടുള്ളൊരു ആഗ്രഹമാണ് ഒരു പെൺകുട്ടി വേണമെന്ന്.
ആ ഉം.
അപ്പോൾ ഇനിയെങ്കിലും അത് കിട്ടിയാലോ എന്ന് ഭയങ്കരമായിട്ടുള്ള ആഗ്രഹമുണ്ട്.
ആ ഉം.
ഒരു പെൺകുട്ടിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്.
ഓക്കെ.
നേർച്ചയും കാഴ്ചയും അങ്ങനെയൊക്കെ ഇരിക്കുകയാണ്.
ആ പേരൊക്കെ കണ്ടു വെച്ചിട്ടുണ്ടോ?
പേരൊക്കെ കണ്ടുവച്ചിട്ടുണ്ട്.
എല്ലാം സെറ്റാണ്.
നല്ല സെറ്റാണ്.
അപ്പൊ ആഗ്രഹം പോലെ പെണ്ണും ഗേൾ ബേബി തന്നെ ആവട്ടെ. ഓക്കെ. ഇപ്പൊ കൊറേ ട്രാൻസിഷൻ വീഡിയോസ് ഒക്കെ ഇൻസ്റ്റഗ്രാമിലൊക്കെ കാണാറുണ്ട്.
ആ
ആ, അപ്പൊ ഇങ്ങനെ ചിരിച്ചിട്ട് തിരിയും, ഡ്രസ്സ് മാറി വരുന്നത് അങ്ങനെ. അപ്പൊ ഇങ്ങനെ ഗേൾസ് ഫാൻസ് ഒക്കെ കൊറേ മെസ്സേജ് ഒക്കെ അയക്കുന്നുണ്ടാവല്ലോ.
സത്യമായി പറയൂ.
പറഞ്ഞോ?
ഇല്ല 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 ഇല്ല.
അച്ഛനും അമ്മ ഇരിക്കുന്നുണ്ട് അല്ലേ, കുറച്ച് ഡീസെന്റ് ആവാന്നൊക്കെ.
അതേ ഉള്ളൂ, അതേ ഉള്ളൂ അവന് ഫാൻസ്.
ഇൻബോക്സ് മുഴുവനല്ലേ?
ഇൻസ്റ്റയിലെ ഫാൻസ് ഈ ഏരിയയിൽ മൊത്തം ഫാൻസാണ് ഇൻസ്റ്റയിൽ.
ആ ആണോ?
ആ
ഈ ഏരിയയിൽ കുറച്ച് തിളങ്ങിക്കുന്ന അവനെ ഇൻസ്റ്റയിൽ.
ആ എന്നാ പിന്നെ കല്യാണം കഴിഞ്ഞ് സെറ്റിൽഡ് അല്ലേ?
അതുകൊണ്ട് പിന്നെ ഫാൻസ് കൂടുതലാണ്. എവിടെ പോയാലും. ഏയ്
ഇല്ല, ഞാൻ കൂടെ പോയാലേ ആ കല്യാണം കഴിഞ്ഞ ആണ് എന്ന് മനസ്സിലാവുള്ളൂ.
ആ
അല്ലെങ്കിൽ ഒറ്റയ്ക്ക് പോയി കഴിഞ്ഞു കഴിഞ്ഞാല്
അല്ല അല്ല, അതിപ്പോ എല്ലാവർക്കും അറിയാലേ, ഇപ്പൊ എല്ലാവർക്കും
പറയില്ല, ഇപ്പൊ എല്ലാവർക്കും അറിയാം.
ഇപ്പോഴെല്ലാവർക്കും
ആ
അറിയാം.
അറിയാം.
ആ
പക്ഷെ എങ്കിലും ഞാൻ പറഞ്ഞത് ആ പണ്ട്.
പണ്ടല്ലേ. ആ അങ്ങനെ പറയാതിരുന്നിട്ടുണ്ട് ഇങ്ങനെ. ഇപ്പം ചില ആൾക്കാരൊക്കെ ഇങ്ങനെ തമാശക്ക് ഫണ്ണായിട്ട് ഇങ്ങനെ കോഴിത്തരൊക്കെ കാണിച്ചു നടക്കുമല്ലോ അങ്ങനെ.
അല്ലല്ല, ചേച്ചി പറയാറുണ്ട് ഇപ്പം ഞാൻ എനിക്ക് പെണ്ണ് കാണാൻ പോകുമ്പോഴല്ലേ ലക്കി കൂടെ കൊണ്ടുപോകണം, ലക്കി എടുത്ത് ചേട്ടൻ്റെ കൈ കൊടുക്കണം, അല്ലെങ്കിൽ ചെറുക്കൻ മാറി പോകുന്നു.
ഉം. ശരി, ആക്ച്വലി നിങ്ങൾ ഇവരെ കണ്ട ട്വിൻസ് പറയാ പറഞ്ഞിട്ടുണ്ടോ ആരെങ്കിലും?
അത് ഒരുപാട് കമന്റ് വന്നിട്ട് ആ കമന്റ്
കമന്റ്സ് ഒക്കെ? ആ ശരിക്കും ഇവിടെ
ആ അത് വന്നിട്ടുണ്ടായിരുന്നു.
യഥാ
വന്നപ്പോ ഞങ്ങൾ തന്നെ എടാ ഇതിലേതാ
അല്ല, അത് യഥാർത്ഥത്തിൽ അവൻ ട്വിൻസാണ്. കിച്ചു
അല്ല ഇവരല്ല,
ഇവര്?
ഒരാൾ കൂടെ ഉണ്ടായിരുന്നു
കിച്ചു കിച്ചു
ഒരാളുണ്ട്.
ആ ഉം
കിച്ചു ട്വിൻസാണ്. ഇവനെക്കാളും മൂന്ന് വയസ്സിന് ഇളയതാണ് കിച്ചു.
ഓക്കെ.
അപ്പം അവൻ്റെ കൂടെ ഒരാൾ കൂടെ ഉണ്ടായിരുന്നു,
അവന്റെ കൂട്ടത്ത്, ഒരാളുകൂടി ഉണ്ടായിരുന്നു.
ആ
അച്ചുവും കിച്ചുവും എന്ന് പറയുന്ന രണ്ടുപേരുണ്ടായിരുന്നു.
രണ്ടുപേരുണ്ടായിരുന്നു.
അച്ചു
ആ
അപ്പോൾ അവൻ മൂന്ന് വയസ്സായപ്പോൾ മരിച്ചുപോയി.
അച്ചു ഒരു മൂന്ന് വയസ്സ് വരെ ഉണ്ടായിരുന്നു.
അവന് ന്യൂമോണിയ വന്ന് അങ്ങനെ പെട്ടെന്ന് ഞങ്ങൾ അറിഞ്ഞില്ല.
ഓക്കെ. ആ
അതിന് പിന്നെ ആ കാര്യത്തിൽ ഞങ്ങൾ ഭയങ്കര എന്തോന്ന് ഞാൻ പറയാം, ഇപ്പോഴും ചിന്തിച്ചാലത് ഭയങ്കര ഒരു ഇതാണ്. കാരണം എന്ന് പറഞ്ഞാൽ അന്ന് ഞങ്ങൾക്ക് ചികിത്സ അന്ന് പെട്ടെന്ന് ഞങ്ങൾ ഇപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, അവനെ അന്ന് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരുന്ന് ചികിത്സിച്ചിരുന്നെങ്കിൽ സുഖമാവുമായിരുന്നു.
ഉം.
ഞങ്ങളെ കൂടെ ഇപ്പോഴും ഞങ്ങൾ ഞാനത് ഇവരിങ്ങനെ ഇവൻ കിച്ചു ഇങ്ങനെ തിരിഞ്ഞു പോകുമ്പോഴേ ഇവൻ്റെ പുറം തല കാണുമ്പോഴൊക്കെ അതിങ്ങനെ എപ്പോഴും ഇപ്പോഴാണെങ്കിലും അപ്പോഴാണെങ്കിലും എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, അവനുണ്ടായിരുന്നെങ്കിൽ ഇതുപോലെ ഇരിക്കുമായിരുന്നു.
ഉം.
അവൻ്റെ ഇവൻ്റെ പുറകിലത്തെ തലയുടെ അതേ ഷേപ്പാണ് അവൻ്റെ തലയും തലയുടെ പുറകിലും.
ആ
അപ്പം മൂന്ന് വയസ്സിന് നഷ്ടപ്പെട്ട് ആണെങ്കിൽ പോലും എനിക്കിപ്പോഴത് ഭയങ്കര വിഷമമാണ്. കാരണം നമുക്ക് ഇന്നത്തെ ഒരു സാഹചര്യം അന്നുണ്ടായിരുന്നെങ്കിൽ അവൻ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും.
എന്നെനിക്കങ്ങനെ പറയാൻ മടിയൊന്നുമില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അന്ന് അതുപോലെ കഷ്ടപ്പെട്ടായിരുന്നു ജീവിച്ചത്. ചേട്ടൻ്റെ സത്യം പറഞ്ഞാൽ ഈ ചേട്ടൻ്റെ ഒരു കഷ്ടപ്പാടിൻ്റെ ഫലമാണ് ഞങ്ങളെ മക്കൾ ഈ നിലയിലെത്തിയത്.
ഉം.
രാത്രി ഒരു മണിക്ക് കഷ്ടപ്പെടാനിറങ്ങി പിറ്റേന്ന് ഒരു മണി വരെ ആ ഒരു ജീവിതത്തിൽ ഞങ്ങൾ ജീവിച്ചവരാണ്. പക്ഷേ എങ്കിലും ദൈവം ഞങ്ങളെ കൈവിട്ടില്ല. അവന് പെട്ടെന്ന് ന്യൂമോണിയ വന്ന്, ന്യൂമോണിയ ആണെന്നൊന്നും ഞങ്ങൾ അറിഞ്ഞില്ല.
ഉം.
ഇങ്ങനെ ഒരു പനി ഛർദിലും വന്ന് ആശുപത്രിയിൽ കൊണ്ടുപോയി ആ ഉടനെ തന്നെ അവർ പറഞ്ഞ് നിങ്ങൾ നെയ്യാറ്റിൻ, ഞങ്ങളിവിടെ ഒരു ഹോസ്പിറ്റലിലാണ് കൊണ്ടുപോയത്, നെയ്യാറ്റിൻകര കൊണ്ടുപോകണമെന്ന്. പക്ഷേങ്കിൽ വേറെ കുഴപ്പം, ഒരു ചായ വാങ്ങി കൊടുക്കാനുള്ളൊരു അന്ന് അന്ന് കുറച്ച് പൈസ മതി എങ്കിൽ പോലും ഞാൻ ആശുപത്രി കൊണ്ടുപോയപ്പോൾ അവനൊരു ചായ വാങ്ങി കൊടുത്തിട്ട് എനിക്കൊരു ചായ വാങ്ങി കുടിക്കേണ്ട സാഹചര്യം പോലും അന്നില്ലായിരുന്നു.
ഉം.
അതൊക്കെ കഴിഞ്ഞു പോയില്ലേ, ഇനി അതൊക്കെ കളയാം.
പക്ഷേ ഇപ്പൊ അത് ആ ആൾക്ക് പകരമായിട്ടായിരിക്കും ഇപ്പം അല്ലേ ലൈക്ക് ആ ഒരു
അത് അത് ഞാൻ എപ്പോഴും ചിന്തിക്കുക, അതുപോലെ തന്നെയാണ് ഇവൻ ലക്കി.
ആ
അവന് അവൻ്റെ അതേ ഷേപ്പും, അവൻ്റെ ഫോട്ടോ ഇവിടെ ഇരിപ്പുണ്ട്, അവൻ്റെ അതേ ഷേപ്പും മുഖ ഷേപ്പും ഇവൻ്റെ സ്നേഹവും എല്ലാം എല്ലാം അതുപോലെയാണ്.
ഉം. ഉം.
പിന്നെ കുറച്ച് എന്തോന്ന് വികൃതി കൂടുതൽ, അത്രയേ ഉള്ളൂ. അവൻ പാവമായിരുന്നു. ഒരിടത്ത് നമ്മൾ കൊണ്ടിരുത്തി കഴിഞ്ഞാൽ അതുപോലെ അവിടെ ഇരിക്കും.
ആ. ഉം.
അങ്ങനെയൊക്കെ ഒരു സൈലന്റ് ആളായിരുന്നു. പക്ഷെ ഭയങ്കര സ്നേഹമായിരുന്നു. ഇവൻ അതുപോലെയാണ്, ഭയങ്കര സ്നേഹമുള്ള കൂട്ടത്തിലാണ് ഇവൻ.
ഉം. ആ ചിലപ്പം ദൈവം എടുത്തത് അതേപോലെ തന്നെ തിരിച്ചു തന്നതായിരിക്കും.
അത് അത് അതുപോലെ തന്നെയാണ്. അത് തിരിച്ച് നമുക്ക് നമ്മൾ കഷ്ടപ്പെടുന്ന പെട്ട് വിഷമിച്ച് കഴിഞ്ഞാൽ നമ്മളെ ജീവിതം അവസാനിക്കുന്നതിന് മുന്നേ നമുക്ക് തിരിച്ച് കിട്ടുമെന്ന് പറയുന്നത് അത് സത്യമാണ്.
ഉം.
പക്ഷെ ഇവനെ കിട്ടിയപ്പോൾ ഞാനത് ചിന്തിച്ച്, ഇവനെ പിന്നെ ഇങ്ങനെ ഡോക്ടർ എൻ്റെ കയ്യിലോട്ട് കൊണ്ട് തന്ന് ഇങ്ങനെ വാങ്ങിച്ചപ്പോൾ ഇവൻ്റെ മുഖം കണ്ടപ്പോൾ ഞാനങ്ങ് അത്ഭുതപ്പെട്ടു പോയി.
ആ.
സത്യമാണത്, അതുപോലെ ഇരുന്നു ഇവൻ്റെ മുഖം.
ഉം, ഉം.
ചില ചിലവരൊക്കെ ഇങ്ങനെ കമന്റ്സും ചെയ്യാറുണ്ട്, ആ, കിച്ചുവിന്റെ കട്ടുണ്ട് ലക്കി
ഓക്കേ. ഉം.
ആ
എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പേര്
ഉം, ഉം.
ഒത്തിരി പേര്.
കമന്റ്സ് ചെയ്യാറുണ്ട്.
പിന്നെ ഞങ്ങൾ ഇവിടെ വീടിൻ്റെ
ആ.
ഉം.
അടുത്തുള്ള ആൾക്കാർ രണ്ട് മൂന്ന് പേര് എൻ്റെ കൂടെ പറയും, പിന്നെ എൻ്റെ ഫ്രണ്ട്സാണ്, എടി അവൻ കിച്ചുവിനെ പോലെയല്ലേ ഇരിക്കണേ, എനിക്കെപ്പോഴും ഫീൽ ചെയ്യും അവൻ കിച്ചുവിനെ പോലെയാണ് ഇരിക്കണേന്ന് എന്ന് പറഞ്ഞ് രണ്ട് മൂന്ന് പേര് എൻ്റെ കൂടെ ഇങ്ങനെ പറ പറഞ്ഞിട്ടുണ്ട്.
ഉം, ഉം. പറയും. ഉം.
അപ്പം ഞാൻ പറയും, ഇല്ല എനിക്കങ്ങനെ കിച്ചുവിനെ പോലെ ആയിട്ട് ഫീൽ ചെയ്തിട്ടില്ല, പക്ഷെ എനിക്ക് എപ്പോഴും അവൻ്റെ ആ ഒരു മുഖം എൻ്റെ മനസ്സിൽ ഇങ്ങനെ ആ ഇത്രയും ഇപ്പോൾ ഇതാ ഇത്രയും വർഷമായെങ്കിൽ പോലും എനിക്ക് ആ മുഖം പക്ഷെ എൻ്റെ മനസ്സിലൊന്ന് ഇതുവരെ മാറുന്നില്ല, അങ്ങനെ മാറണേ ഇല്ല.
ഉം. തോന്നിയിട്ടുണ്ട്. മാറി. ഉം, ഉം.
ഇവനെ കാണുമ്പോഴൊക്കെ ഇവൻ്റെ ചില പ്രവൃത്തികൾ കാണുമ്പോഴായാലും പിന്നെ ഇപ്പം അതിനെക്കുറിച്ച് ഒരുപാട് ചിന്തിക്കാതെ ആയത് ഇവള് വന്നതിന് ശേഷമാണ്.
ഓക്കേ.
സത്യം, രാത്രിയാണെങ്കിൽ പോലും എപ്പോഴും ഞാനത് ഓർക്കാതെ കിടക്കേയില്ല. പക്ഷെ ഇവള് വന്നു കഴിഞ്ഞപ്പോൾ ഇവൾ അപ്പോഴാള് സൈലന്റ് ആയിരുന്നു.
ഉം. ഉം.
പിന്നെ എൻ്റെ അലപ്പ് കേട്ട് കേട്ടായിരിക്കും ഇവള് പിന്നെ എൻ്റെ
അവള് വന്നതിന് ശേഷം ഞങ്ങളെ ലൈഫ് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് വെച്ചാൽ ഒരുപാട് ചേഞ്ച് ആയിപ്പോയി ഞങ്ങള്.
ആ. ഉം.
ഞാൻ ഞങ്ങളെ എൻ്റെ അവൻ അനിയൻ പോയതിന് ശേഷം എൻ്റെ ബർത്ത്ഡേ ഒന്നും ആഘോഷിച്ചിട്ടില്ല ഞങ്ങൾ വീട്ടിൽ ഇതുവരെ
ഉം. ഉം.
ആ, ബർത്ത്ഡേ ഇതുവരെ
ആഘോഷിച്ചിട്ടില്ല.
ഒരു
ആഘോഷിച്ചിട്ടില്ല നമ്മൾ,
ഇതുവരെ ആരും
ഒരാഘോഷം എടുത്തിട്ടില്ല.
ആരെയും ആഘോഷിച്ചിട്ടില്ല.
ഒരാഘോഷവും എടുത്തിട്ടില്ല വീട്ടിൽ.
ആ. ആ.
പക്ഷേ അവള് വന്നതിന് ശേഷം എല്ലാം അത് തിരിച്ച്
ആ തിരിഞ്ഞു മറിഞ്ഞ് ഇവള് വന്ന്
ആ പഴയ സന്തോഷങ്ങളൊക്കെ
പഴയ എല്ലാം
ആ എല്ലാം തിരിച്ചു വന്ന്
വരാൻ തുടങ്ങി.
ആ ഒരിത്
രണ്ടായിരത്തി പതിനെട്ടില് മോള് വന്ന്, പക്ഷെ രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ ആയപ്പോഴ അച്ഛൻ്റെ ബർത്ത്ഡേ ആഘോഷിച്ചു.
ഉം.
അത് കഴിഞ്ഞ് ആ ബർത്ത്ഡേ ആഘോഷത്തിൽ അച്ഛൻ കരഞ്ഞുപോയി.
ഉം. ഉം.
നമ്മളെ ജീവിതത്തിൽ നമ്മൾ ഇതുവരെ അങ്ങനെ ഒരു ആഘോഷം എടുത്തിട്ടില്ല. കാരണം ഇവരെ ബർത്ത്ഡേ ഒക്കെ വരുമ്പോഴും ഞാൻ അവരോട് പോയി ഡ്രസ്സ് വാങ്ങിക്കൊടുക്കും.
ഉം.
അല്ലാതെ ഈ ബർത്ത്ഡേ എന്ന് പറയുന്ന സംഭവം ഓർമ്മിക്കാൻ പോലും ഇഷ്ടമില്ലാത്തൊരു കാര്യമായിരുന്നു.
ഇല്ല.
ആ, നമ്മളതിൽ മെയിനായിട്ട് ഫോണിൽ കൂടി എല്ലാവർക്കും കേക്ക് മുറിക്കുന്ന അങ്ങനെയുള്ള വീഡിയോസ് എല്ലാം കണ്ടിട്ടുള്ളായിരുന്നു.
എങ്കിലും
അല്ല, നമ്മൾ സ്വന്തമായിട്ട് വീട്ടിൽ ഇത്രയായിട്ട് എൻ്റെ ഒരാളല്ലേ മരിച്ചത്, അപ്പം കേക്കൊന്നും മുറിച്ചിട്ടില്ല.
ആ ആ.
ഞാൻ ആ ഡേ ഡേറ്റ് അറിയാം, പക്ഷെ അതിനെപ്പറ്റി ആ ഡേറ്റ് ആകുമ്പോൾ പോലും ഞാൻ മറന്നു മെയിനായിട്ടും.
ആ. മറന്നു.
പിന്നെ ചേച്ചി വന്നതിന് ശേഷമാണ് നമ്മൾ എൻ്റെ ബർത്ത്ഡേക്ക് ഇതേപോലെ കേക്ക് മുറിക്കുകയും അങ്ങനെ കാണുന്നതിന് മനസ്സിലായത് തന്നെ വീട്ടിൽ.
എല്ലാ ആഘോഷം എല്ലാ ആഘോഷവും അവൾ തന്നെ ഇങ്ങനെ പറയും, നമുക്ക് നാളെ ഇന്നൊരു ഇതാണ്, അപ്പം അതിന് വേണ്ടിയിട്ട് ചെറിയൊരു ഫംഗ്ഷൻ നമുക്ക് അറേഞ്ച് ചെയ്യണം, അങ്ങനെ ആ
ആ.
ഇപ്പം അമ്മയായിരുന്നാലും അച്ഛനായിരുന്നാലും ബർത്ത്ഡേക്ക് തലേ ദിവസം പോയി ചേച്ചിയുടെ പറയടാ കേക്കൊക്കെ വാങ്ങണം.
ഒരു കാര്യം എല്ലാം എന്താണെങ്കിലും എല്ലാണെങ്കിലും ഞങ്ങള് അച്ഛന് സ്വന്തം മക്കളാണെങ്കിൽ പോലും ഞങ്ങൾ പോലും മറന്നു പോകും ആ കാര്യങ്ങൾ.
ആ. ഉം ഉം.
അവർക്കൊരു ഇത് കൊടുക്കണം, അവർക്കൊരു ചെറിയ ട്രീറ്റ് കൊടുക്കണം എന്നുള്ളത്. പക്ഷെ അവൾ അങ്ങനെയല്ല, അത് ചെയ്യും, പറയുന്ന കാര്യം കറക്റ്റായിട്ട് അത്
എല്ലാം ഓർത്തേക്ക്. ആ.
അപ്പോൾ അത് എനിക്കൊരു മടി കാണിച്ചാൽ എനിക്ക് പറ്റില്ലെന്ന് പറഞ്ഞാൽ ആ
ചെയ്യും.
ഉം.
കുഴപ്പമില്ല, എന്നോട് ദേഷ്യപ്പെടാൻ നിൽക്കത്തൊന്നുമില്ല.
ഉം.
നോർമലായിട്ട് ആ കുഴപ്പമില്ല നീ ചെയ്യണ്ട, എങ്കിൽ ഞാൻ ചെയ്യാം, ഞാൻ പോയി വാങ്ങിക്കോളാം, ഞാൻ ആരെങ്കിലും ഏർപ്പാട് ചെയ്യാം, അങ്ങനത്തെ
ഉം.
അവള്
അയ്യോ.
രീതിയിലാണ് ചേച്ചി സംസാരിക്കുന്നത്.
വീട്ടിലിരുന്നിട്ടാണെങ്കിൽ പോലും ചെയ്യേണ്ട കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് ചെയ്തിരിക്കും.
ഉം.
പക്ഷെ അവള് വീട്ടിലാണ് ഇരിക്കുന്നത്, പുറത്തോട്ട് പോണത് ഞാനും അവളും മാത്രമാണ്.
ഉം.
എന്നിരുന്നാൽ പോലും നമ്മൾ ആരും ആ കാര്യം അറിയൂല.
ഇല്ല.
അവൾ നമുക്ക് സത്യം പറഞ്ഞ എൻ്റെ ആഗ്രഹങ്ങളെല്ലാം നിറവേറ്റി തന്നിട്ടുള്ളത് അവളാണ്. ഞാൻ ഇവിടെ ഇവിടെ വന്നു കഴിഞ്ഞാൽ അവൾ എന്നോട് ചോദിക്കാം, കൊച്ചു കൊച്ചു ആഗ്രഹങ്ങളാണെങ്കിൽ പോലും പിന്നെ ഇങ്ങനെ ചോ ഇങ്ങനെ ചുമ്മാതിരിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ ഇരുന്ന് പറയും, മക്കളെ എനിക്കിങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആഗ്രഹമുണ്ട്.
ഉം ഉം. ഉം.
പക്ഷെ അത് അവൾ അപ്പോഴേ പ്രകടിപ്പിക്കുകയോ പറയുകയോ ഒന്നും ചെയ്യൂല.
ആ.
പക്ഷെ ആ ആഗ്രഹം അവള് ഏത് വഴി കൂടെയെങ്കിലും ഓർത്ത് വെച്ചിരുന്നിട്ട് അവൾ ആ ചെയ്യേണ്ട സമയത്ത് ആ കാര്യം ചെയ്യും.
ഓർത്ത് വെക്കും. ആ.
എനിക്ക് പണ്ട് തൊട്ടേ മൂക്കുത്തി ഇടുന്നത് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ.
അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇവള് വന്നു കഴിഞ്ഞപ്പോഴേക്കും മൂക്കുത്തി ഉണ്ടായിരുന്നു.
ഉം.
അപ്പം ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പം ഞാൻ പറഞ്ഞു എനിക്ക് മൂക്കുത്തി ഇടണ്ട. ഞാൻ പറഞ്ഞിട്ടേ ഇല്ല ആ കാര്യം, എൻ്റെ ആഗ്രഹങ്ങളെല്ലാം ഇങ്ങനെ ഉള്ളിൽ വെച്ചിട്ടേ ഉള്ളൂ.
ആ. ഉം.
പിന്നെ ഞാൻ പറഞ്ഞു എനിക്ക് മൂക്കുത്തി ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ് മക്കളെ എന്ന് പറയും. പക്ഷെ മൂക്ക് കുത്താൻ പേടിയാണ് എന്ന് പറഞ്ഞ്.
പേടി. ആ.
അപ്പോൾ ഇവളെന്ത് ചെയ്ത് ഇങ്ങനെ മനസ്സിൽ വെച്ചിരുന്നിട്ട് വീണ്ടും ഞാൻ പറഞ്ഞു അച്ഛന് ഇഷ്ടമില്ല അത്, ഞാൻ മൂക്ക് കുത്തി ഇടുന്നത് അച്ഛന് ഇഷ്ടമില്ല, അതുകൊണ്ട് വേണ്ട, ഇനി ഈ ആവശ്യമില്ലാത്ത ആഗ്രഹങ്ങളൊക്കെ അങ്ങ് കളയാം എന്നിങ്ങനെ പറഞ്ഞു.
ആ. മുഷിപ്പിക്കണ്ട. ഓക്കെ. ആ.
അപ്പം രണ്ട് ഇപ്പം ഈ ജൂണും കൂടെ ആയപ്പോൾ മൂന്ന് മൂന്ന് വർഷമായി. അപ്പോൾ ഒരു ആ ഈ കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ മുമ്പിലത്തെ അപ്പോൾ ഈ ബർത്ത്ഡേക്ക് ഇങ്ങനെ മൂക്കുത്തി വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് അമ്മ ഇങ്ങി വാ അമ്മ എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് എനിക്ക് എൻ്റെ കയ്യിൽ ഇവള് ഈ മൂക്കുത്തി ഇങ്ങനെ തന്നു.
ഉം. ഉം. ഉം.
തന്നിട്ട് പിറ്റേന്ന് ചേട്ടനോട് പറഞ്ഞു, അച്ഛാ അമ്മ മൂക്കുത്തി ഇടണേന് അച്ഛന് അച്ഛന് അല്ല, അച്ഛന് അച്ഛന് താല്പര്യമുണ്ടെന്ന്.
പ്രശ്നമുണ്ടോ? ആ.
ഓ, ഇവളിനി മൂക്ക് കുത്താത്തോണ്ടെന്ന്.
ഇനി ആരെ കാണിക്കാനോന്നൊക്കെ റൈറ്റ്.
അങ്ങനെയല്ല, അങ്ങനെയല്ല, ഇവളിനി മൂക്ക് കുത്താത്തതിന്റെ കുറവ് കൂടെ ഉള്ളൂന്ന്.
ആ. ആ.
അപ്പോൾ അവള് പറഞ്ഞു, ഇല്ല അച്ഛാ, ഞാൻ മൂക്കുത്തി അമ്മയ്ക്ക് വാങ്ങിച്ചു കൊടുത്ത് നമ്മൾ നാളെ മൂക്ക് കുത്താൻ പോന്ന്.
ഉം. ഉം.
ഞാൻ പറയണേല അപ്പുറം ഇല്ല അച്ഛൻ.
പക്ഷേ ആ
ഇല്ല. ആ.
ആ.
അച്ഛന് പിന്നെ ഈ മോള് പറയണതില് അപ്പുറം ഇല്ല.
ഉം. ഉം. അങ്ങനെ കൊണ്ട് മൂക്കുത്തി.
അങ്ങനെ അങ്ങനെയാണ് എന്ത് പറഞ്ഞാലും അത് ഈ വീട്ടില് എല്ലാവരും അങ്ങനെയാണ്.
ആ. ഉം.
അന്തിമ തീരുമാനം അവളതാണ്.
ഓക്കേ.
ഞങ്ങളൊരു കാര്യം പറഞ്ഞാൽ അത് വീണ്ടും അച്ഛൻ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കും ഞങ്ങളുടെ അടുത്ത്, അത് വേണോ, അങ്ങനെ ചെയ്യണോ, അതിൻ്റെ ആവശ്യമുണ്ടോ?
ആ. ആ.
പക്ഷെ അവള് പറഞ്ഞാൽ അതില്ല.
ഇല്ല.
ആ ശരി, ഓക്കെ,
ആ ആ അങ്ങനെ
ആ.
റെഡി.
അങ്ങനെ പിന്നെ പോയി മൂക്കൂത്തി മൂക്കുത്തിയിട്ട്.
കുത്തിയാ.
പക്ഷേ അപ്പോഴും ഞാൻ ഇവളെ മുന്നിൽ ഞാൻ അത് കാണിച്ചില്ല.
ആ.
അത് എനിക്ക് ഒരുപാട് ആഗ്രഹങ്ങൾ, ഇതെന്നല്ല, ഒരുപാട് ആഗ്രഹങ്ങൾ ഇവൾ എൻ്റെ എൻ്റെ മനസ്സിൽ ഇനി സത്യം പറഞ്ഞാൽ എന്തോന്ന് ഒരു പെൺകുഞ്ഞിൻ്റെ ആഗ്രഹമല്ലാതെ ഇനി ഒരു ആഗ്രഹങ്ങളും ഇല്ല.
ഉം. ഓക്കെ. ആ.
സത്യമാണ്.
ആ.
ബാബാ.
അത്രയ്ക്ക് എൻ്റെ ആഗ്രഹങ്ങളെല്ലാം അവൾ നിറവേറ്റി തന്നിട്ടുണ്ട്.
ഉം.
ഒരു സ്വന്തം മകളാണെങ്കിൽ പോലും
ചെലപ്പോ
ഇങ്ങനെയൊന്നും ചെയ്തു തരാൻ പറ്റൂല.
ആളിരുന്നിട്ട് അമ്മ. പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പൊ പല ആൾക്കാരും പറ- പറഞ്ഞു കേൾക്കാറുണ്ട്, ആ, മോളെ പോലെ ആവില്ലല്ലോ മരുമകളെന്ന്. കുറെ ഇപ്പം നോർമലി യൂസ് ചെയ്യുന്ന ഒരു വേർഡാണ്. പക്ഷെ ഇവിടെ വന്ന് ഞാൻ ഓൾറെഡി നിങ്ങളുടെ വീഡിയോസ് ഇങ്ങനെ എനിക്കും വരാറുണ്ടല്ലോ, അപ്പം കമന്റ്സിലൊക്കെ കാണാറുണ്ട്. അത് കൂടാതെ പക്ഷെ ഇവിടെ വന്നിരുന്ന് പറയുമ്പോൾ ചില സമയത്തൊക്കെ അമ്മയുടെ കണ്ണൊക്കെ നിറഞ്ഞിട്ടാ സംസാരിക്കുന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നു ചിലപ്പോൾ മരുമകൾക്ക് മകളാകാനും പറ്റും ചില സാഹചര്യങ്ങളിൽ.
ആ ചില സാഹചര്യങ്ങളിലല്ല, ചില സാഹചര്യങ്ങളിലല്ല, എപ്പോഴും അങ്ങനെയാണ്.
അതിലൊന്നാണ് ഞാനിവിടെ ഇരിക്കുന്നത്.
ചിലർ പറയുവേ, നിങ്ങളിങ്ങനെ വീഡിയോ ചെയ്തത് ചെയ്യണത് കൊണ്ട് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ ഇങ്ങനെ അഭിനയിക്കണതല്ലേ എന്ന് പറഞ്ഞിട്ടിങ്ങനെ
എപ്പോഴും. ഉം ഉം. ഉം.
ആ, ചില കമൻസുകളൊക്കെ അങ്ങനെ വരാറുണ്ട്.
ഒരുപാട് ഒരുപാട് കമൻറ്റ് നമുക്ക് വന്നിട്ടുണ്ട്.
ആ റീലിന് വേണ്ടിയിട്ട്.
ആ നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്തില്ലെങ്കിൽ പോലും നമ്മളിങ്ങനെയാണ്, നോർമലി ഇങ്ങനെയാണ്.
ആ. ഉം.
പിന്നെ നമ്മളിപ്പോൾ എന്തോന്ന് വേറൊരു വീട്ടിൽ നിന്ന് വരുന്ന ഒരു പെങ്കൊച്ചിനെ അങ്ങനെ വിഷമിപ്പിക്കാനും അങ്ങനെ എതിർത്തൊരു വാക്ക് നമ്മൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അങ്ങനെ ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഉം. ഇല്ല. ആ.
അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ അവളോട് എപ്പോഴും പറയും, എന്തെങ്കിലും പ്രശ്നം വിഷയം ഉണ്ടെങ്കിൽ മോൾ എൻ്റെ കൂടെ പറയണം, ഡയറക്റ്റായിട്ട് പറയണം, എങ്കിലല്ലേ ഞാൻ ചെയ്തത് തെറ്റാണ് എന്നെനിക്ക് മനസ്സിലാവൂ.
ഉം. മനസ്സിലാവും.
അതുപോലെ തന്നെയാണ് അവളോട് ഞാൻ അങ്ങനെ തന്നെ ഞാൻ പറയും, നീ എന്തെങ്കിലും കാരണം ഉണ്ടെങ്കിൽ ഞാൻ ഡയറക്റ്റായിട്ട് പറയും, അതിന് വിഷമം വിചാരിക്കുന്നു. പക്ഷെ ഇതുവരെ അങ്ങനെ പറയേണ്ട ഇട വന്നിട്ടില്ല.
ഉം.
പിന്നെ എൻ്റെ കാര്യമാണെങ്കിൽ പോലും അങ്ങനെ അമ്മ അങ്ങനെയല്ല ഇങ്ങനെയാണെന്ന് അവൾ പറയും.
ഉം.
എനിക്കതിൽ വിഷമിക്കേണ്ട കാര്യമൊന്നും ഇതുവരെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ സംസാരം അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല.
ആ. ഇല്ല, നോർമലി ഒരു വീട്ടിൽ
ചിലർ നോർമലി ഇങ്ങനെ
അതെ,
സംഭവിക്കുന്നതൊക്കെ തന്നെ.
ആ ആ
അത് അത് കറക്റ്റാ, അത് കറക്റ്റാ.
ആ.
അതിന് ഉദാഹരണമാണ് ഞാൻ. ഇപ്പൊ ചേച്ചി വന്നേ പിന്നെ ഞാൻ ഔട്ടാ.
അതെന്താ?
ഞാൻ ആ അതെ അതെ, ഞാൻ മോനായിട്ട് ഇപ്പൊ ഇല്ലേ, ചേച്ചി മെയിൻ.
ആണല്ലേ? ചോദിക്കാറുണ്ടോ ഞാനാണോ മോൻ ചേച്ചിയാണോ എന്നൊക്കെ.
ആ ആ, ഞാനാണത്. പിന്നെ എൻ്റെ അടുത്ത് ആദ്യമൊക്കെ എൻ്റെ അടുത്ത് പറയായിരുന്നു, ചേട്ടൻ ഇവിടെ ഇല്ലല്ലോ, അപ്പോൾ എൻ്റെ അടുത്ത് പറയും കിച്ചു അങ്ങനെയൊക്കെ ഇങ്ങനെ തീരുമാനിക്കണം.
ആ.
അപ്പം ഞാൻ മൈൻഡ് വയ്ക്കത്തില്ല, അമ്മേച്ചിന് പറയല്ലേ പിന്നെ അല്ലേ.
ഉം.
പിന്നെ ചേച്ചി അടുത്ത് പിന്നെ പിന്നെ എൻ്റെ അടുത്തൊന്നും പറയത്തില്ല.
ഉം. ഉം.
ഞാൻ നിന്നാലും പറയാം, ആ നീ അവള് പറഞ്ഞിട്ടുണ്ട്, അവൾ പറയും എന്തൊക്കെയാണ് ചെയ്യാണ്ടേന്ന്. ആ ചേച്ചീൻ്റെ അടുത്ത് ഇങ്ങനെയാണെന്ന്. ആ ഓക്കെ, പിന്നെ അതായി തീരുമാനം.
അപ്പൊ ഞാനാരാ?
ഞാനാരാ, അതായി തീരുമാനം.
ഓക്കെ. പക്ഷെ ഇവിടെ അവിടെ നിൽക്കുന്ന സമയത്തെ ഇവിടെ ഉള്ള ഈ കുറെ ഹാപ്പി മൊമെന്റ്സ് ഒക്കെ ഇപ്പം ഫോണിലൂടെയും അല്ലെങ്കിൽ ജസ്റ്റ് മെസ്സേജ്, ഭയങ്കര ലിമിറ്റേഷൻ ഉണ്ടല്ലോ ആർമിയിൽ നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ യൂട്യൂബ് വീഡിയോസിലൊക്കെ ജസ്റ്റ് ഇങ്ങനെ മിന്നായം പോലെയല്ലേ കാണുന്നത്. അപ്പൊ ഇവിടത്തെ ഇവരുടെ ഒരു സന്തോഷവും ആ ഒരു ഹാപ്പി മൊമെന്റ് ഒക്കെ മിസ് ചെയ്യാറില്ലേ അവിടെ ഇരിക്കും?
ഒരുപാട് ഒരുപാട് മിസ് ചെയ്യാറുണ്ട്.
അ- അപ്പൊ എന്താ ഇപ്പൊ മിസ് ചെയ്യുമ്പോ എന്താ ചെയ്യാറ്? വിളിക്കുവോ ഇങ്ങോട്ട്, അല്ലെങ്കിൽ വിഷമാകാറുണ്ടോ?
ചില സമയത്തൊക്കെ അവിടെ തണുപ്പ് കൂടുന്ന സമയത്തൊക്കെ ഏകദേശം ഒരു മാസം വരെ നെറ്റൊക്കെ ഔട്ടാവും.
ഒരു മാസം വരെയോ?
ആ ഏകദേശം ഒരു മാസം വരെയൊക്കെ ഞാൻ വിളിക്കാതിരുന്നിട്ടുണ്ട്.
ആണോ?
ഉം ഉം.
ആ.
അങ്ങനെ വിളിക്കാൻ പറ്റാത്ത അവസ്ഥയൊക്കെ വന്നിട്ടുണ്ട്. ആ സമയത്തൊക്കെ എന്താ പറയുക, അവിടെ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥയായി പോകും.
ഓക്കെ.
അവിടുത്തെ പിന്നെ അവിടുത്തെ ജോലി കാര്യങ്ങളെല്ലാം, പിന്നെ വീട്ടിൽ വിളിക്കാൻ പറ്റുന്നില്ലല്ലോ, അവിടുത്തെ കാര്യം എന്താണെന്ന് പോലും അവൾക്ക് അതിനെക്കാട്ടും വിഷമം. അങ്ങനെയൊക്കെ ഒരുപാട് ഇതുണ്ട്.
പക്ഷേ ആ, എന്നാലും ആർമി എന്ന് പറയുമ്പോഴേക്കും ഇപ്പം നമ്മുടെ നാടിനെ ഏ, നിങ്ങളൊക്കെയാണ് ഇങ്ങനെ സംരക്ഷിച്ച് നിർത്തുന്നതല്ലേ ചെയ്യുന്നത്. ഏറ്റവും വലിയൊരു ജോബ് ജോബ് വളരെ വലിയൊരു സേവനം തന്നെയാണ്. അപ്പം ആ, ആരുടെ ആഗ്രഹപ്രകാരമായിരുന്നു? ഇപ്പൊ സ്വന്തം ആഗ്രഹമായിരുന്നോ അല്ലെങ്കിൽ അച്ഛനമ്മ ആരെങ്കിലും ഇൻസ്പയർ ചെയ്തിട്ടാണോ?
ആഗ്രഹമുണ്ടായിരുന്നു, കുഞ്ഞുനാളോട്ടുള്ള ആഗ്രഹമാണ്.
ആ.
പക്ഷേ എന്റെ മെയിൻ എന്ന് പറഞ്ഞാൽ അച്ഛനാണ്.
ആണോ?
ആ എല്ലാത്തിനും
ഉം ഉം ഉം.
അച്ഛൻ പറഞ്ഞിട്ടാണോ?
ആ എന്റെ മെയിൻ അച്ഛനാണ് എല്ലാത്തിനും. രാവിലെ തൊട്ടേ ഞാൻ പത്താം ക്ലാസ് പഠിക്കുന്ന തൊട്ടേ രാവിലെ ഓടാൻ രാവിലെ വിളിക്കുന്നതും ജിമ്മിൽ ജിമ്മിൽ വിടുന്നതും എല്ലാത്തിനും അച്ഛൻ
ആ.
രണ്ടുപേരെയും കയറ്റി വിടണമെന്ന് ആഗ്രഹമുണ്ട്.
രണ്ടുപേരെ.
ആണോ?
ആ
അച്ഛന്റെ ആഗ്രഹമായിരുന്നോ ആർമിയില്?
അല്ല, ആഗ്രഹം അവൻ്റെതായിരുന്നു.
ആ.
അവന് കുഞ്ഞുനാൾ തൊട്ടേ ഈ ആർമി ഡ്രസ്സിനോട് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ഉം ഉം ഉം.
അപ്പോൾ അതിങ്ങനെ അവ എപ്പോഴും എൻ്റെ കൂടെ ഇങ്ങനെ ഷെയർ ചെയ്യുമായിരുന്നു. എൻ്റെ കൂടെ ഇങ്ങനെ എപ്പോഴും പറയും, ഇപ്പം എന്തുണ്ടെങ്കിലും വന്ന് എൻ്റെ കൂടെ ഇങ്ങനെ പറയും.
ഞാൻ ഒരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല എനിക്ക് ഇങ്ങനെ ഇങ്ങനൊരു ജോലി കിട്ടുമെന്നും ഞങ്ങളെ കുടുംബം ഇങ്ങനെ ആയി തീരുമെന്നും.
ഉം.
എന്ന് വെച്ചാൽ ഞാൻ കുഞ്ഞുനാൾ തൊട്ടേ ഞങ്ങളെ കണ്ട് വളർന്ന, ഞാൻ രണ്ടാം ക്ലാസ് തൊട്ട് എട്ടാം ക്ലാസ് വരെ പത്തനംതിട്ടയിലാണ് പഠിച്ചത്.
ഉം.
ഇവിടെ നിന്ന് വിട്ട് ഞങ്ങൾ പത്തനംതിട്ടയിൽ പോയി. അച്ഛൻ അവിടെ ചെറിയ ടാപ്പിംഗ് ടാപ്പിങ്ങിൻ്റെ
അപ്പോൾ ടാപ്പിങ് ടാപ്പിങ് ആയിരുന്നു അച്ഛൻ.
ആ.
പണിയുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അവിടെ പോയി. കാരണം വെച്ചാൽ ഇവിടുത്തെ കഷ്ടപ്പാട് ഒട്ടും പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോയി.
ഉം.
അച്ഛനൊരു കൂട്ടുകാരൻ വഴി അങ്ങോട്ട് പോയിട്ട് പിന്നെ അവിടെ പോയി ടാപ്പിങ് അങ്ങനെ കാര്യം അവിടെ ആയിരുന്നു എട്ടാം ക്ലാസ് വരെ.
ഉം.
അപ്പോൾ ഞങ്ങൾക്ക് ഞാൻ
അത് നമുക്കൊരു കൊച്ചു വീടായിരുന്നു അപ്പുറത്ത്.
ആ.
ആ ഒരു കൊച്ചു വീടായിരുന്നു
ഒരു ആ ആ സൈഡിൽ അവിടെ പുതിയൊരു വീട് വയ്ക്കുന്നുണ്ട്.
ആ.
അവിടെ ഒരു കുഞ്ഞു വീടായിരുന്നു ഞങ്ങൾക്ക് ആദ്യം.
ഓ, ഈ വീടിരിക്കുന്ന സ്ഥലം.
ആ ആ വീട്ടിലിരിക്കുന്നിടത്ത് ഒരു കുഞ്ഞു വീടായിരുന്നു.
ആ ആ.
ഞങ്ങൾ അപ്പോഴും ആ ഒരു ഒട്ടും പറ്റാത്തതുകൊണ്ട് അച്ഛൻ ഞങ്ങൾ അങ്ങോട്ട് പോയി.
ഉം.
അവിടെ ആയിരുന്നു എട്ട് വർഷം വരെ.
ആ.
ആ സമയത്തൊക്കെ ഞങ്ങൾ ഒരു കടയിൽ പോകുന്നതിന് ഏകദേശം കിലോമീറ്ററോളം നടന്നാണ് പോകുന്നത്. ഒരു വണ്ടി ഒന്നുമില്ല.
ആ
ഉം.
പിന്നെ ആ
ഏരിയയിൽ.
ആ, ഓക്കെ.
അങ്ങനത്തെ ഒരു സ്ഥലമായിരുന്നു അവിടെ.
ആ, ഉള്ളേരിയ.
ആ ഇങ്ങനെ കഷ്ടപ്പാടിൻ്റെ എല്ലാം അനുഭവിച്ച് തന്നെ ഞാൻ വളർന്നത്.
ഉം.
ഞാൻ എൻ്റെ സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചിട്ടില്ല എൻ്റെ കുടുംബം ഇങ്ങനെ ഒരു ലെവലിൽ എത്തുമെന്നും എനിക്ക് ഇങ്ങനെ ഒരു ജോലി കിട്ടുമെന്നും ഒട്ടും തന്നെ ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല.
ഉം. ഉം.
പക്ഷേ ദൈവം എല്ലാം കൊണ്ട് എത്തിച്ച് ലാസ്റ്റ്.
ശ- കഷ്ട അത് കഷ്ടപ്പാടിനൊക്കെ ഒരു ഫലം.
അത് എൻ്റെ ആൾക്കാർ ആരും എനിക്ക് എൻ്റെ ഒരു കൂട്ടുകാരന്മാർ പോലും പറഞ്ഞു തന്നിട്ടില്ല. പിന്നെ അവിടെ പോയപ്പോൾ അവിടെ ഉള്ളവർ അവിടെയുള്ള അവിടെയുള്ള ആൾക്കാർ നല്ല മനുഷ്യരാണ്, എല്ലാ കാര്യത്തിനും സഹകരിക്കുന്നത്.
ഉം. ഉം.
അവർ പറഞ്ഞു, നീ കഷ്ടപ്പെടുന്ന നിൻ്റെ മക്കൾ അതുപോലെ കഷ്ടപ്പെടല്ലേ എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ എൻ്റെ മനസ്സിൽ അന്നോട്ടേ ഒരു ചിന്തയുണ്ടായിരുന്നു, രണ്ടുപേർക്കും ഒരു ജോലി വാങ്ങിച്ചു കൊടുക്കുക, ഏത് ജോലിയായാലും ഒരു ജോലി കയറ്റി വിടണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു.
ആ. ഉം.
അങ്ങനെ ഞാൻ നല്ലവണ്ണം കഷ്ടപ്പെട്ട് തന്നെ അത് നേടി.
ഓക്കെ.